ഇനി ജിലുമോളുടെ സന്തോഷ വാക്കുകളിലേക്ക്.
എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. ഇവിടുത്തെ ഭദ്രദീപം തെളിയിക്കുന്നത് മുതൽ വളരെ ഹൃദ്യമായ ഒരു ചടങ്ങിൽ കൂടിയാണ് ആ, നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും മഹനീയമായ fefkaയുടെ ഇത്രയും മഹനീയമായ ഈ ഒരു വേദിയിൽ വെച്ച് തന്നെ എനിക്ക് ഈ മെമ്പർഷിപ്പ് കാർഡ് കാർഡ് കിട്ടിയതിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇപ്പോൾ എന്റെ ഡ്രൈവിങ്ങിന്റെ ഒരു വീഡിയോ ഒക്കെ കണ്ടു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എന്റെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാനായിട്ട് എനിക്കൊരു ആറ് വർഷം വേണ്ടി വന്നു. ഞാൻ ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു കാർഡ് അണി അണിഞ്ഞ് നിൽക്കും നിൽക്കാനായിട്ടൊരു പതിനഞ്ച് വർഷം വേണ്ടി വന്നു. ഒരു എന്റെ ഒരു കോളേജ് കാലം മ- മുതലുള്ള ഒരു അതിയായ ആഗ്രഹമായിരുന്നു എനിക്കൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആവുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓക്കെ എന്റെ സോഷ്യൽ മീഡിയ വഴി ഏഹ്, എന്നെ പരിചയപ്പെട്ട എന്റെ ഒരു അഭ്യുതകാംക്ഷി ഹരിലാൽ ചേട്ടനാണ് ആ, bhagyalakshmi മാമിന്റെ അടുത്ത് എന്റെ കാര്യങ്ങൾ അറിയിക്കുന്നത്. അങ്ങനെയാണ് എനിക്കിങ്ങനൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് bhagyalakshmi മാമിനെ പിന്നീട് ഞാൻ കോണ്ടാക്ട് ചെയ്തതും മാം എനിക്കൊരു ലെറ്റർ തരൂ, കാര്യങ്ങളെല്ലാം പറഞ്ഞൊരു ലെറ്റർ അയക്കൂ എന്ന് പറഞ്ഞത് പറ- പറഞ്ഞ് എനിക്ക് തോന്നുന്നു ക്രിസ്മസിന്റെ സമയത്താണ് ഞാൻ മാമിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ലെറ്റർ അയക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇത്ര സ്പീഡിൽ നടക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതേയല്ല. ഒപ്പം തന്നെ ദേവി ചേച്ചിയാണ് എന്റെ കാര്യങ്ങളെല്ലാം എനിക്ക് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് എന്റെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ചെറിയ ചെറിയ തിരക്കുള്ളതുകൊണ്ട് പലപ്പോഴും ഫോൺ എടുക്കാനായിട്ട് പോലും സാധിച്ചിട്ടില്ല. വളരെയേറെ ക്ഷമയോടുകൂടി ഒരുപാട് താരരാജാക്കന്മാരും റാണികളും ഒക്കെ അണിനിര നി- നിൽക്കുന്ന ഈ വേദി, അതുപോലെ തന്നെ ഒരുപാട് സംഘാടകരുണ്ട്. ഇത്രയും മഹനീയമായ ഒരു വേദിയിൽ വെച്ച് ഇങ്ങനെയൊരു അംഗീകാരം കിട്ടിയതിനുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരും എന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ, മുന്നോട്ടുള്ള യാത്രയിൽ പരിഗണിക്കണം എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. Thank you.
നമുക്ക് സത്യപ്രതിജ്ഞ ആശംസകൾ പങ്കുവെക്കാം.
എല്ലാവർക്കും നമസ്കാരം.